കേരളത്തിൻ്റെ നിക്ഷേപ അന്തരീക്ഷം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണല്ലോ നമുക്കെല്ലാവർക്കും അറിയാം കേരളം എല്ലാ മേഖലകളിലും വളരെ നല്ല നിലയിൽ പെർഫോം ചെയ്യുന്ന മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് പക്ഷേ കാലം കുറേയായിട്ട് നിക്ഷേപ അന്തരീക്ഷം ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള നിലയിൽ ഉണ്ട് എന്നാലേ ആളോഹരി വരുമാനം കൂടുള്ളൂ നിക്ഷേപ സാധ്യത കൂടുള്ളൂ അതുപോലുള്ള പല കാര്യങ്ങളും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നതാണ് ഒന്നാം കരുണാകരൻ്റെ ഗവൺമെൻറ് യു ഡി എഫിൻ്റെ ഞാൻ വ്യവസായ മന്ത്രിയായ തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിന് ശേഷമാണ് അത് ശ്രീ ശശി പറഞ്ഞിട്ടുണ്ട് ചേഞ്ചസ് തുടങ്ങിയത് ചേയ്ഞ്ചിനു വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ തുടങ്ങിയത് അന്നാണ് ആദ്യമായി നമ്മൾ എന്താണ് കേരളത്തിൻ്റെ വ്യവസായ പെർഫോമൻസിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള നിലക്ക് വളരെ സീരിയസ് ആയി പിന്നീട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയൊക്കെയായ ശ്രീ ചന്ദ്രശേഖര് എൻ്റെ കൂടെ അന്ന് വ്യവസായ സെക്രട്ടറി ആയി വ്യവസായ നയം കൊണ്ടുവന്ന് അന്നാണ് കിൻഫ്ര എന്ന പരീക്ഷണം ആരംഭിച്ചത് പിന്നീട് യഥാർത്ഥത്തിൽ ആ ടി വി തോമസിൻ്റെ അച്യുതമേനോൻ്റെ ഒക്കെ ആ കാലം കഴിഞ്ഞാൽ പിന്നീട് കേരളത്തിൽ വ്യവസായ രംഗത്ത് ശ്രദ്ധേയമായ ഒരു മാറ്റം ഉണ്ടായത് കിൻഫ്ര പാർക്കുകളാണ് അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള വിൽ പവറോട് കൂടി നമ്മൾ നീങ്ങി പിൽക്കാലത്ത് കേരളത്തിൽ വന്ന വ്യവസായങ്ങൾ തൊണ്ണൂറ് ശതമാനവും കിൻഫ്ര പാർക്കിനകത്താം ആ കിൻഫ്ര എന്നുള്ള ആശയം അന്ന് കൊണ്ടുവന്ന് പിന്നീട് വിമാനത്താവളങ്ങൾക്കുള്ള ഭൂമി പോലും അക്വയർ അക്വർ ചെയ്തത് ഈ കിൻഫ്രയാണ് മാറി മാറി വന്ന ഇടതുപക്ഷ ഗവണ്മെൻറ്റും വന്നിട്ട് ആ കിൻഫ്രയാണ് അടിസ്ഥാനപരമായി ഇന്നിപ്പോൾ ഈ ഗവൺമെൻ്റെ കാലത്ത് തന്നെ ശ്രീ സന്തോഷ് കുളങ്ങര പിന്നെ അദ്ദേഹം പിന്നെ ലോകയാത്ര നടത്തിയിട്ട് കേരളത്തിലും ഇതുപോലുള്ള വ്യവസായ പാർക്കുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കാക്കഞ്ചേരി പാർക്കിനെ കുറിച്ച് ഒരു ഒരഭിപ്രായ ഒരു പിന്നെ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി അത് ശ്രീ ഇന്നത്തെ വ്യവസായ മന്ത്രി എടുത്തു പറഞ്ഞു കാക്കഞ്ചേരി പാർക്ക് മാതൃകാപരമായി ആ പാർക്ക് അതിനെ തുടർന്ന് വന്നതാണ് കിൻഫ്ര കേരള പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമ്പസിന് തൊട്ടടുത്ത് റിസർച്ച് അടിസ്ഥാനമാക്കി പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി എന്നുള്ള നിലയിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ പാർക്ക് അതൊന്ന് ഫില്ല് ചെയ്ത് കിടക്കുകയാണ് കാക്കനാട് കാക്കനാട് എന്ന അടിസ്ഥാന സൗകര്യത്തെ വികസനത്തെ കുറിച്ചാണല്ലോ കാക്കനാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കം മേഞ്ഞിരുന്ന സ്ഥലമാണ് ഞങ്ങൾ വന്നതിന് ശേഷം ആൻ്റണി ഗവണ്മെൻറ്റിൻ്റെ സമയത്ത് കൊച്ചി ഐ ടി യുടെ ഡെസ്റ്റർ ആക്കണമെന്ന് പറഞ്ഞിട്ട് ടൈം ബൗണ്ടായിട്ട് ഇൻഫോ പാർക്കും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കാക്കനാട് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന തലായി മാറിയത് അതുപോലെ അക്ഷയ നിങ്ങൾക്കറിയാം ലോക ലോക പ്രശസ്തമായ അക്ഷയ ഡിജിറ്റൽ കേരള ആയത് അക്ഷയ കൊണ്ടാണ് അതും ഇതേപോലെ ഇന്ത്യൻ പ്രസിഡന്റ് തുടങ്ങാനും വന്നു ഡിജിറ്റലായി പ്രഖ്യാപിക്കാനും വന്നു കരുണാകരൻ ഗവൺമെൻ്റെ കാലത്തും ആൻ്റണി ഗവൺമെൻ്റെ കാലത്തും ബെഞ്ചാണ്ടി ഗവൺമെൻ്റെ കാലത്തും ഇടക്ക് വന്ന ഗവണ്മെൻറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല പക്ഷെ അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ വ്യവസായ ഭൂപടത്തിൽ വമ്പിച്ച മാറ്റം ഈ കിൻഫ്ര പാർക്കുകളും അതുപോലെ തന്നെ കാക്കനാട് വളർന്നു വന്ന കാര്യവും ബാക്കിയുള്ള എന്ത് എടുത്തു വെച്ചാലും നമുക്ക് പിന്നീട് ആ പഴയ കാലം ഒഴിച്ചാൽ പിന്നീട് കേരളത്തിൽ വന്ന മാറ്റം അതിനുവേണ്ടി അശാന്ത പരിശ്രമം നടത്തിയതാണ് ആന്റണി ഗവണ്മെൻ്റ് കാലത്തുള്ള പിന്നെ എമർജിങ് കേരളയും ഉമ്മൻചാണ്ടി ഗവൺമെൻ്റെ കാലത്തുള്ള ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മും എമർജിങ് കേരളൊക്കെ ഐ ടിയിലും വലിയ ഇവൻ്റൊക്കെ നടത്തി വലിയ കമ്പനികൾ ആൻ്റണി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അദ്ദേഹം പോയി ഇൻഫോസിസ് ക്യാമ്പസിൽ അവരെ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി സാധാരണഗതിയിൽ ശ്രീ ആൻ്റണി അങ്ങനൊന്നും പോകുന്നതല്ല പോയി ക്യാമ്പസ് പോയി ചർച്ച നടത്തി തുടർന്ന് അവർ സ്വന്തമായ ഐ ടി പാർക്ക് തിരുവനന്തപുരത്ത് തുടങ്ങി ഇൻഫോസിസ് അതുപോലെ വമ്പിച്ച മാറ്റം കേരളത്തിൽ വ്യവസായ രംഗത്ത് വരുത്തിയത് ഇൻവെസ്റ്റ്മെൻറ്റ് രംഗത്ത് വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് നമുക്കറിയാം ഇന്നിപ്പോൾ പിന്നെ ഇടതുപക്ഷ ഗവണ്മെൻറ്റ് അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകളാണ് ഏത് സ്റ്റാർട്ടപ്പ് വരണമെങ്കിലും ഏത് ഐ ടി ഡെവലപ്മെൻറ്റ് ഒക്കെ ക്വാളിഫൈഡ് ആയ ടെക്നിക്കലായ ആളുകൾ പാസ്സായി വരണം എൻജിനീയറിംഗ് കോളേജുകൾ വേണ്ടേ പ്രൊഫഷണൽ കോളേജുകൾ വേണ്ടേ ആ പ്രൊഫഷണൽ കോളേജിനെതിരായി അന്നത്തെ ഇടതുവച്ച സമരം നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഒര് എത്ര രൂക്ഷിതമായ സമരം അതിനെ മറികടന്നാണ് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്തത് എഡ്യൂക്കേഷൻ ഞങ്ങൾ ഓപ്പൺ ചെയ്തത് ഈ സമരത്തെ കുത്തുപറമ്പൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടായതാണ് മറികടന്നാണ് ചെയ്തത് അപ്പോൾ കേരളത്തിൽ വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് പക്ഷേ വ്യവസായ അന്തരീക്ഷം ആ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം കേരളത്തിലുണ്ടായിരുന്നില്ലെങ്കിൽ അത് ഈ പറഞ്ഞ നോക്കുകൂലിയും അതുപോലെ തന്നെ എന്താ പറയുക അക്രമ സമരങ്ങളും ക്യാമ്പസ് അക്രമവും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും മറ്റുമൊക്കെയാണ് ആ അന്തരീക്ഷം ഒഴിവായി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം അപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷത്ത് ഞങ്ങളാണ് ഞങ്ങൾ ഏത് കാലത്തും ആ രീതിയിൽ പോയിട്ടില്ല ഇപ്പോൾ ഞങ്ങൾ ഭരണത്തിലുള്ളപ്പോൾ ഉണ്ടായിരുന്ന പ്രതിപക്ഷത്തിന് പണ്ടത്തെ നയം തെറ്റായിരുന്നു എന്നും ഇപ്പോൾ ഞങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു എന്നും അവർ പറയുകയാണ് അതാണിപ്പോൾ കേരളത്തിൽ ഒമ്പി വന്നിരിക്കുന്ന ഒമ്പിച്ച മാറ്റം എന്നാണ് അവർ പറയുന്നത് അതിനെക്കുറിച്ച് നമുക്കൊന്നല്ലേ പറയണ്ടു പശ്ചാത്താപം തോന്നുന്നത് നല്ലതാണ് തിരുത്തുന്നത് നല്ലതാണ് ആ തിരുത്തൽ സ്ഥായി ആയിരിക്കണം എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ കേരളം ഇപ്പോൾ കാണുന്ന എല്ലാ ഡെവലപ്മെൻറ്റുകളും ഇപ്പോൾ ഹൈവേ എക്സ്പ്രസ് ഹൈവേ ആയി ഞങ്ങൾ ഓർഡർ അന്ന് അന്നും പശുവിനെ കൊണ്ടുപോകുന്ന പ്രശ്നം പറഞ്ഞു ഇപ്പോൾ അത് പറയില്ല അത് അവർക്ക് വന്ന മാറ്റാണ് പ്രൈവറ്റ് യൂ പിന്നെ എഞ്ചിനീയറിങ് കോളേജ് തീരെ പാടില്ല അതിനാണാ വലിയ സമരങ്ങളൊക്കെ ഉണ്ടായത് ഓരോ എഞ്ചിനീയറിങ് കോളേജ് തുടങ്ങുന്നതിനെതിരായിട്ടാണ് ആ വലിയ സമരമൊക്കെ ഉണ്ടായത് പക്ഷേ എത്ര എൻജിനീയറിങ് കോളേജാ പിന്നെ ഞങ്ങൾ വിദ്യാഭ്യാസ നയം തിരുത്തിയപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഓപ്പൺ ചെയ്ത് കൊടുത്ത ആൻ്റണി ഗവൺമെൻ്റ് കാലത്ത് അതിന് ശേഷമല്ല ഇതൊക്കെ വന്നത് സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങി അന്നല്ലേ അന്നല്ലേ ആദ്യമായി സ്റ്റാർട്ടപ്പ് കേരളത്തിൽ തുടങ്ങിയത് അപ്പോൾ വമ്പിച്ച കുതിപ്പ് ഉണ്ടാക്കിയത് അതാത് കാലത്ത് വന്ന യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് ചില ഇടതുപക്ഷ ഗവണ്മെൻറ്റുകളെ നയം തന്നെ ഇടിച്ച് പൊളിക്കലായിരുന്നു റിസോർട്ടുകളൊക്കെ പൊളിച്ചിരുന്നു നോക്കിയപ്പോൾ ഗവൺമെൻറ്റല്ലോ വലിയ ജെ സി വി പോയിട്ട് അതായിരുന്നു ചില ഇടതുപക്ഷ ഗവണ്മെൻ്റുകളുടെ നയം ഒരിക്കലും പ്രോ ഇൻവെസ്റ്റ്മെൻറ്റ് പോസിറ്റീവായ ഒരു നയം എടുക്കാൻ വൈകിയതാണ് കലാകാലങ്ങളിൽ നയം മാറ്റത്തിന് അനുകൂലം ആവാത്തതാണ് ഇടതുപക്ഷത്തിൻ്റെ നയം അനുകൂലം ആവാത്തതായിരുന്നു വലിയ പ്രശ്നം ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്ന എറണാകുളത്തെ വ്യവസായ ഇവൻ്റിൽ പിന്നെ പ്രതിപക്ഷതാവുണ്ട് ഞാനുണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട് പക്ഷേ ഏതെങ്കിലും ഒരു ജിമ്മിലോ എമർജിങ് കേരളയിലോ അന്നത്തെ പ്രതിപക്ഷം പങ്കെടുത്തിട്ടുണ്ടോ അന്ന് എ ഡി ബി വേൾഡ് ബാങ്ക് മറ്റോരൊക്കെ വന്ന് പ്രൊഫഷണൽ ഏജൻസികൾ വന്ന് കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വരും ഏതെങ്കിലും ഒരു സിറ്റിങ്ങിൽ അവർ സഹകരിച്ചു ആൻ്റണി ഗവൺമെൻ്റെ കാലം ആൻ്റണി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് അവർ ഞാനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഈ വേൾഡ് ബാങ്കിൻ്റെ പദ്ധതികൾ വന്നപ്പോൾ ഞങ്ങൾ സഹകരിച്ചു കേരളത്തിന് പണം കിട്ടിയല്ലേ എന്ന് വിചാരിച്ചു ഒരിക്കലും സഹകരിക്കാത്ത നെഗറ്റീവായ പ്രതിപക്ഷമായി അവർ പ്രവർത്തിച്ചതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ പ്രശ്നം അതിലിപ്പോൾ അവർക്ക് പശ്ചാത്താപം തുടങ്ങി തോന്നി അത് അത് തിരുത്തേണ്ടതാണ് എന്ന് തോന്നി യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നു അതുപോലെ തന്നെ റോഡുകൾ വലിയ റോഡുകൾ കിട്ടുന്നതിനെ അനുകൂലിക്കുന്നു പത്ത് വർഷം കിട്ടിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ് ചെയ്തില്ല എന്ന് പാരെങ്കിലും പറയാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നേരത്തെയുള്ള തിരുത്തലുകളാണ് ആ തിരുത്തലുകൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് തുടർന്നുകൊണ്ട് പോവാം അത് പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ അവരുണ്ടാക്കിയ വലയാണ് കേരളം ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടില്ലെങ്കിൽ ആ തൊപ്പി അവർക്കാണ് ഈ നോക്കുകൂലിയും അതുപോലെ തന്നെ ഈ ആ അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചത് അവരായിരുന്നു അല്ലാതെ യു ഡി എഫ് ഗവൺമെൻറ്റുകൾ ആയിരുന്നില്ല അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന മാറ്റം കാര്യമായിട്ട് ഈ ബഹളത്തിനിടയിലും ഞങ്ങളുണ്ടാക്കി വെച്ചതാണ് എന്ന് ഞങ്ങൾക്ക് തീർച്ചയായും ക്ലെയിം ചെയ്യാവുന്നതേ ഉള്ളൂ ഞാൻ പറയാം അതാണ് ടി വി തോമസിന് ശേഷം എടുത്ത് കാണിക്ക തെക്ക അന്ന് കുറേ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരുന്നു അതിനുശേഷം എടുത്തു ഒരു സംഭവം കേരളത്തിലുണ്ടെങ്കിൽ അത് ഇൻഫ്രാ പാർക്കുകളാണ് പിന്നീട് വന്ന ഗവൺമെൻറ്റുകളൊക്കെ വ്യവസായങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ആ കിൻഫ്ര പാർക്കുകളകത്താ ഇതിനകത്താറ് അന്ന് തൊണ്ണൂറ്റൊന്നിലെ വ്യവസായ നയത്തിൻ്റെ ഫലമായിട്ടാണ് ഭൂമിയൊക്കെ ചെയ്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിനുവേണ്ടി ഒരു വലിയ ശ്രമം നടന്നത് അതാണ് കിൻഫ്ര അതുപോലെ ഐ ടിയിൽ വന്ന വലിയ മാറ്റമാണ് അക്ഷയ അതിനെ തുടർന്നാണ് സാക്ഷരതയിൽ നമ്മൾക്ക് കുതിപ്പുണ്ടായത് അതിനെ തുടർന്നാണ് ഡിജിറ്റൽ ഫോണുകൾ വ്യാപകമായത് അതിനെ തുടർന്നാണ് നമ്മൾ ഡിജിറ്റൽ കേരളമായി മാറുന്നത് എൻജിനീയറിങ് കോളേജുകൾ വന്നതാണ് ഇവിടെ വലിയ ഒരു ടെക്നോളജി രംഗത്ത് ഒരു വലിയ കുതിപ്പിന് കാരണമായത് അതായത് തീർച്ചയായും ഞങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ് എന്നുള്ളതുകൊണ്ട് ആ അവകാശവാദം ഞാൻ ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കാം വേറൊരു ആ വേറൊരു സബ്ജക്റ്റ് പറയാനുള്ളത് പേരിനെ കൂടി പറയാം എന്നിട്ട് ചോദിച്ചോ അല്ല അതായത് ഇപ്പോൾ കേരളത്തോട് കാണിച്ച ഈ പക്ഷപാതം നമ്മുടെ വയനാട് ദുരന്തത്തിൽ തന്ന പൈസ ഇത്രാന്തിൻ്റെ ഉള്ളിൽ ചിലവാക്കണം ഇല്ലെങ്കിൽ തരണം എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ അപമാനകരമാണ് കേരളത്തെ കേരളത്തെ ഇൻസൾട്ട് ചെയ്യലാണ് അതിനെതിരായിട്ട് നമ്മൾ അതിനെതിരായിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടത് ഒന്ന് രണ്ടാമത്ത് പ്രധാനമന്ത്രി അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകളെ കയ്യും കാലും കെട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പാർസൽ ചെയ്യാം തടവ് പോലെ ഇതൊക്കെ വളരെ ആണ് ഇതൊക്കെ നടക്കുകയാണ് അതിനൊന്നും അഭിനന്ദിക്കാൻ കഴിയില്ല അതി അതൊന്നും അഭിനന്ദിക്കത്തക്കതായി യാതൊന്നുമില്ല മൻമോഹൻ സിംഗിൻ്റെ കാലത്താണെങ്കിൽ മാന്യമായിട്ടാണ് അനധികൃത കുടിയേറ്റമോ അല്ലെങ്കിൽ വിസ ഇല്ലാത്തവലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയക്കാലോ ഫ്ലൈറ്റ് അയക്കാലോ എന്തുകൊണ്ട് നമുക്കൊരു ഫ്ലൈറ്റ് അയക്കാൻ കഴിയാത്ത രാജ്യമൊന്നുമല്ലോ എന്തിനങ്ങനെ മിലിറ്ററി എയർക്രാഫ്റ്റിൽ ഈ രീതിയിൽ നാട് കടത്തണം അതൊക്കെ ഇൻസൾട്ടിംഗ് ആണ് അത് കേരളത്തിന് ഇന്ത്യക്ക് ഒട്ടും ഒരു വലിയ അപമാനകരമായ സംഗതിയാണ് ഇതിലൊന്നും അഭിനന്ദിക്കത്തക്കതായി ഒന്നുമില്ല അതിനെല്ലാം കൂടിയുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത് അതായത് പിന്നെ എന്ത് മാറ്റം ഉണ്ടെങ്കിലും ആ മാറ്റത്തിൻ്റെ അടിസ്ഥാന കാരണം യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് ആ അടിസ്ഥ ആ മാറ്റങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഇടതുപക്ഷ നയമാണ് തിരുത്തല് വേണ്ടിയിരുന്നത് അവിടെയാണ് ആ ഇടതുപക്ഷ നയത്തിനാണ് അതിന് തിരുത്തൽ വരുമ്പോഴാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ വരിക എന്നുള്ള മറുപടി അതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അപ്പംങ്ങട്ട് വന്ന് ഏഡ് അല്ലെങ്കിൽ അപ്പം അങ്ങോട്ട് അപ്പം വെട്ടിയ ഇടുക്ക് മുളച്ച് ഒരു കൂണല്ല കേരളത്തിലൊന്നും കോൺസിക്യൂട്ടീവായിട്ടുള്ള വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ ശ്രമഫലമായിട്ട് വന്നതാണ് അതിനുണ്ടായിരുന്ന തടസ്സം എൻജിനീയറിംഗ് കോളേജ് ഞാൻ പറഞ്ഞാൽ അതോ സ്റ്റാർട്ടപ്പ് ഒറ്റ സ്റ്റാർട്ടപ്പ് വരുമായിരുന്നു എൻജിനീയേഴ്സ് ഇല്ലെങ്കിൽ ഒറ്റ സ്റ്റാർട്ടപ്പ് കേരളത്തിൽ കേരളത്തിലുണ്ടാവുമായിരുന്നു അപ്പോൾ സ്റ്റാർട്ടപ്പ് വലിയ നേട്ടമാണെന്ന് പറയുന്നു പക്ഷേ എവിടുന്ന സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പുണ്ടാകുക എഞ്ചിനീയേഴ്സും ഇല്ല ടെക് ടെക്നോളജി വിദ്യാഭ്യാസം തന്നെ ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുമോ അത് തുറന്നു കൊടുത്തത് ആരാ ഞങ്ങളാണ് ആകെ ഒന്നോ രണ്ടോ എൻജിനീയറിംഗ് കോളേജും ഒന്നോ രണ്ടോ മെഡിക്കൽ കോളേജും വെച്ച് കളിക്കുമായിരുന്നു കേരളത്തിൽ അതിനുവേണ്ടിയായിരുന്നു വമ്പിച്ച ൂക്ഷിതമായ സമരങ്ങളൊക്കെ ഇന്ന് അദ്ദേഹം ഇന്ന് അദ്ദേഹം പറഞ്ഞു അല്ല ഇപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ അതങ്ങ് അതാ അതെങ്ങൾ ഇപ്പം പറഞ്ഞിട്ടുണ്ട് അത് വേണ്ട കാര്യങ്ങളങ്ങ് പബ്ലിഷ് ചെയ്താൽ മതി അപ്പം ശരിയാവും ഇന്ന് ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ഗ്ലോബൽ മീറ്റ് നടത്തിയത് ആൻഡ്രി ഗവൺമെൻ്റെ കാലത്താണ് അതുപോലെ തന്നെ ഈ മാറ്റങ്ങൾക്ക് പ്രധാനമായി പിന്നെ ചുക്കാൻ പിടിച്ചത് ഉമ്മചാണ്ടിയാണ് മുാലിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനകൾ വേണ്ട പ്രാധാന്യം കൊണ്ട് നേരത്തെ അതേ പ്രാധാന്യം അതിന് ഇന്ന് കൊടുത്താൽ മതി അപ്പം ശരിയാവും ഏതാ ഇല്ല ഞങ്ങൾ ബന്ധപ്പെടാനൊന്നും പറ്റില്ല ഞങ്ങളത് ബന്ധപ്പെടും അല്ല അത് പിന്നെ ഇപ്പം നിങ്ങൾ വേറൊരു ഉദ്ദേശം വെച്ച് ചോദിക്കുകയാണ് ഞാൻ മറുപടി പറയുന്നില്ല കാരണം എന്താ പറയുക ഞാൻ പറഞ്ഞത് വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതായത് പിന്നെ ഇന്ന് എന്തെങ്കിലും നേട്ടം ഇന്ന് കേരളത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അശ്രാന്ത പരിശ്രമം അതിൻ്റെ പുറകിലുണ്ട് നിക്ഷേപാന്തരീക്ഷം അതാത് കാലത്ത് ഇല്ലാതാക്കാൻ വേണ്ടി വളരെ നെഗറ്റീവ് സ്റ്റാൻഡ് സ്റ്റാൻഡെടുത്തത് ആ കാലത്തൊക്കെ ഉള്ള ഇടതുപക്ഷ നയം അതെല്ലാവർക്കും അറിയാവുന്നതാണ് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ നയത്തിൻ്റെ നയം എന്ന് പറഞ്ഞതിപ്പോൾ മൂന്നാറിലുണ്ടായ കാര്യമൊക്കെ നമുക്ക് വെച്ചാൽ കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും ഒക്കെ നടന്ന് ജയസീവം കൊണ്ട് നടക്കില്ലായിരുന്നു അത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫോറിലി ആറ്റിലൂടെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ ആ നയത്തിന് മാറ്റം വന്നാൽ ഗുണമുണ്ടാവും ഞാൻ രാ ഇപ്പം ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി പറയുന്നില്ല അല്ല കേരളം ഒരു ഡിബേറ്റ് വന്നപ്പോൾ അതിൽ പങ്കെടുത്ത് ചർച്ച നടത്താം പിന്നെ പൊളിറ്റിക്സ് ഇപ്പോൾ പറയുന്നില്ല ഇത് സംബന്ധമായ പൊളിറ്റിക്സ് ഒക്കെ പറണം എന്നുണ്ടെങ്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയാൻ അറിയാവുന്ന സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറയേണ്ട സമയത്ത് പറയേണ്ടതായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഞങ്ങൾ പറയും പറയേണ്ട ആവശ്യം വരുമ്പോൾ പറഞ്ഞുകൊള്ളാം ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ഇടക്ക് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല ഇനി ഒറ്റ ഒറ്റവാക്കിലൊരു മറുപടിയും പറഞ്ഞ അത് പിന്നെ ഇന്റർപ്രറ്റ് ചെയ്ത് എന്തെങ്കിലും ആക്കാനുള്ള മറുപടി എൻ്റെ ഇരുന്ന് കിട്ടലില്ലല്ലോ അത് ഇനിയും കിട്ടില്ല അത് മെനക്കടണ്ട മെനക്കടണ്ട മെനക്ക മെനക്കെടേണ്ട നിങ്ങളെ നിങ്ങളെ ട്രാപ്പ് എനിക്ക് നല്ലപോലെ അറിയാം അതുകൊണ്ട് അതിന് നിൽക്കണ്ട ആ ഡിബേറ്റിൽ ഞാൻ പങ്കെടുക്കില്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വളരെ ക്ലാരിറ്റിയോടു കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട് കോൺസിക്യൂട്ടീവായ യു ഡി എഫ് ഗവൺമെൻ്റുകളാണ് പിന്നെ കേരളത്തെ പതുക്കെ പതുക്കെ ആണെങ്കിലും പിച്ച വെച്ച് മുന്നോട്ട് കൊണ്ടുപോയത് തടസ്സം ഉണ്ടാക്കാൻ നോക്കിയതും നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തതും പ്രതിപക്ഷമാണ് അന്നത്തെ പ്രതിപക്ഷമാണ് അതിനെ മറികടന്ന അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എഞ്ചിനീയറിങ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും പ്രൈവറ്റൈസ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പും ഉണ്ടാവില്ല ഐ ടി ഉണ്ടാവില്ല വ്യവസായം ഉണ്ടാവില്ല ഇപ്പം ഒരു നേട്ടം ഉണ്ടാവില്ല പിന്നെ വ്യവസായ രംഗം അപ്പാടമെച്ചൊന്നുമല്ല പുതുതായി വന്ന സാങ്കേതിക വിദ്യകൾ ആ സാങ്കേതിക വിദ്യകളാണ് അതുപോലെ തന്നെ യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ ശ്രമങ്ങളുമാണ് കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തിച്ചത് ആരോപണം നൽ പിഞ്ഞുമായിരുന്നു ഇന്ന് അദ്ദേഹം അത് വേറെ പറഞ്ഞിട്ടുണ്ട് ആ ഇന്ന് പറഞ്ഞത് ഇപ്പം ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മ് നടത്തിയതും ശ്രമിച്ചതും ഏറ്റവും കൂടുതൽ യു ഡി എഫ് ഗവൺമെൻറ് ആണെന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പറഞ്ഞു ഇന്നലെ പറഞ്ഞതൊക്കെ എടുത്തിട്ടാണ് ഞാൻ മറുപടി പറഞ്ഞത് നെഗറ്റീവ് സ്റ്റാൻഡിന് അറ്റ്മോസ്ഫിയർ മോശമായത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ളതിനുള്ള മറുപടി ഞാൻ പറഞ്ഞത് അറ്റ്മോസ്ഫിയർ മോശമായത് ഇവിടുത്തെ ഒരു പ്രധാന പൊളിറ്റിക്കൽ മുന്നണി നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തത് കൊണ്ടാണ് ിലെ ഗ്ലോബൽ സ്റ്റാർട്ട് എക്കോ സിസ്റ്റം റിപ്പോർട്ടാണ് അതിൽ നിന്നുള്ള കണക്കുകളും വിവരങ്ങളും ചേർത്ത് തന്നെയാണ് അതിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം അതാണ് ഞാൻ പറഞ്ഞത് ഇപ്പോ കേരളത്തിലെ ഏറ്റവും അധികം പിന്നെ മാറ്റത്തിന് ശ്രമിച്ചത് ആന്റണിയുടെ ഉമ്മൻചാണ്ടിയുടെയും കാലത്താണ് വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്താണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആദ്യം പറഞ്ഞ പ്രതികരണത്തിനുള്ള ഒരു വിശദീകരണം വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്റെ ചോദ്യം പിന്നെ വെട്ടിക്കുറച്ച് ചുരുക്കി നിങ്ങളുടെ ഒരു ആൻസറാ ഞാൻ നിന്ന് വരില്ല വേണ്ടി അതിനു വേണ്ടി എനിക്കിട്ടൊരു കാര്യമില്ല ഞാൻ പറഞ്ഞത് മുഴുവനായി കൊടുക്കാൻ തയറുണ്ടെങ്കിൽ കൊടുക്കുക വെട്ടി ചുരുക്കി എന്തെങ്കിലും ആക്കി തരൂർ കുഞ്ഞാലി കുട്ടിന്ന് ആക്കി തീർക്കാൻ തന്നെ കിട്ടൂല അപ്പോളും അയിമ കൊണ്ട് ഈ കെട്ടണം കേക്ക് അയിമ കൊണ്ട് ഈ കെട്ടുകൾ ഞാൻ തന്നിട്ടില്ല ഞങ്ങൾ എതിനും എനിക്ക് വിരോധമില്ല കാരണം ഞാനിത് മുഴുവൻ എൻ്റെ പേര് ഇതിൽ പോസിറ്റീവ് അതിലുണ്ടാവും ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത് അത് ലക്ഷക്കണക്കിന് അത് പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് നിങ്ങൾ എങ്ങനെ ടിസ്റ്റ് ചെയ്ത് കോലം കെടുത്തി കോലം കെടുത്തി വിട്ടാലും അത് എന്നെ ബാധിക്കൂല അതാണ് ഞാൻ പറഞ്ഞത് ആവക പൊളിറ്റിക്കൽ വിഷയങ്ങളൊക്കെ ഞങ്ങൾ നല്ലപോലെ വാച്ച് ചെയ്യുന്നുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവായിട്ടാണ് അതായത് വളരെ ആയ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞു ഞങ്ങൾ ആ സിറ്റുവേഷൻ മുഴുവൻ ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല പറയേണ്ടത് എടു പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാനും എടു തീരുമാനം എടുക്കേണ്ടത് അതിൻ്റെതക്ക സമയത്ത് എടുക്കാനും കരുത്തുള്ള പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ പറയുകയും ചെയ്യും ചെയ്യുകയും ചെയ്യും പറയുകയും ചെയ്യും ചെയ്യുകയും ചെയ്യും അതെ ഇത് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത് മറ്റൊരു വിഷയമായതുകൊണ്ട് ആ പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞില്ല പക്ഷേ അങ്ങനെ ഒരു പോളിറ്റിക്സിൽ ലീഗ് അഭിപ്രായം പറയേണ്ട ഒരു വിഷയം വരുന്നുണ്ടെങ്കിൽ ആ മര്യാദ പാലിച്ചുകൊണ്ട് ലീഗ് പറയും ഇടതുപക്ഷം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മുരടിപ്പ് വന്നിട്ടുണ്ട് തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച എന്ന് പറഞ്ഞത് അതേപടി കൊണ്ടുപോയിരുന്നതിന് വലിയ മാറ്റം വരുമായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ ഗവൺമെൻറ് കൊണ്ടുവന്ന എമർജിങ് കേരളയിൽ വന്ന പദ്ധതിയാണ് ഇന്ന് കാണുന്ന ഈ പദ്ധതികളിൽ അത് അതേപടി രണ്ടായിരത്തി ആറിലെ ഗവൺമെൻറ് കൊണ്ടുപോയിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിൽ അന്തരീക്ഷം നിലനിർത്തിയിരുന്നു എങ്കിൽ രണ്ടായിരത്തി ആറിലെ ഗവൺമെൻറ് വി എസ് ഗവൺമെൻറ് നിലനിർത്തിയിരുന്നു എങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു അന്നാ അന്തരീക്ഷം നിലനിർത്തിയില്ലാതെ മാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റിനെ ആവശ്യമില്ല എന്നുള്ള ഒരു ഇമ്പ്രഷനാണ് ലോകത്തിന് രണ്ടായിരത്താറിലെ യു എസ് ഗവൺമെൻറ് കൊടുത്തത് കാരണം ജെ സി വി ഇങ്ങനെ പോകണമല്ലോ അധികവും കാണുന്നത് എവിടെയെങ്കിലും വലതും പൊന്തിയിട്ടുണ്ടെങ്കിൽ പൊളിക്കാൻ വേണ്ടി കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചിയും എല്ലാം കൂടി ഇറങ്ങി ഓടുകല്ലേ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അത് ഈ ആ കേരളത്തിലേക്ക് പിന്നെ ആരെങ്കിലും വരുമോ എപ്പോഴാണ് ജെ സി വി വരുന്നത് എന്നുള്ളത് അറിയാതെ ആരെങ്കിലും പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമോ അപ്പൊ അപ്പൊ അപ്പോ അന്നൊക്കെ പ്രതിപക്ഷം എടുത്ത അതുപോലെ തന്നെ ഇപ്പോ പ്രൊഫഷണൽ വിദ്യാഭ്യാസം തുറന്നു കൊടുത്തപ്പോണ്ടായ സമരങ്ങൾ ഗവർണല് അതൊക്കെ മറക്കാൻ കാലായോ വളരെയധികം തടസ്സമായിട്ടുണ്ട് എവിടെ ഞാൻ പറഞ്ഞു ജിമ്മിലും എമർജിങ് കേരളീയയിലൊക്കെ വന്ന പദ്ധതികൾ അന്നേ എടുത്തിരുന്നു എങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു ഞാൻ മാത്രം എടുത്താൽ മതി ബാംഗ്ലൂരും ചെന്നൈയും ഡെവലപ്പ് ചെയ്ത സ്പീഡിൽ ഡെവലപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഒന്നിലെ ഗവൺമെൻറ് ശ്രമിച്ചത് പക്ഷേ ബ്ലോക്ക് ചെയ്യുമായിരുന്നു ഓരോന്നും തടസ്സപ്പെടുത്തുമായിരുന്നു ഒരു സഹകരണം തന്നില്ല പക്ഷേ എന്നിട്ടും ആ യു ഡി എഫ് ഗവൺമെൻറ്റുകൾ അല്ലെ യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഞങ്ങൾ കുറേയൊക്കെ സഹകരിച്ചു ഇപ്പോഴും സഹകരിക്കുന്നു അതേ പ്രതിപക്ഷത്ത് അക്രമങ്ങൾ കുറയുക പ്രതിപക്ഷത്ത് നോക്കുകൂലിയും പ്രശ്നങ്ങളും പുലിപാലുകളും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് ആണ് കേരളത്തിൽ അത് ആരാണ് ചെയ്തുകൊണ്ടിരുന്നതും ആരാണ് തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാലോ ഇപ്പോൾ പറയുന്നതൊക്കെ ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റി അതിനല്ലേ ശ്രീനിവാസനടിച്ചിട്ടത് യു ഡി എഫ് ഗവണ്മെൻറ്റുകളുടെ വേഗം ഒരിക്കലും ഉണ്ടായിട്ടില്ല യു ഡി എഫ് ഗവൺമെൻറ്റുകളെ വേഗം പത്ത് വർഷം അവർക്ക് കിട്ടിയില്ലേ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്തത് ചെയ്തിട്ടില്ല യു ഡി എഫ് ഗവൺമെൻറ്റുകളെ വേഗം അവർക്കില്ല ഞങ്ങൾ ഫാസ്റ്റ് പത്ത് മാസം കൊണ്ടാണ് ഞങ്ങൾ കൊച്ചിയിൽ ഇൻഫോ പാർക്ക് കംപ്ലീറ്റ് ചെയ്തത് കാക്കനാട് അവിടുത്തെ ഫസ്റ്റ് ബിൽഡിംഗ് ആണ് പത്ത് മാസം കൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് നോക്കിക്കോ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് മാസം കൊണ്ട് അതുപോലെ അതിനെ തുടർന്നാണ് ഞങ്ങൾ ദുബായി പോയി ഡിസ്കസ് ചെയ്തിട്ട് സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നത് അതിപ്പോൾ എഴിഞ്ഞ് നീങ്ങി എഴിഞ്ഞ് നീങ്ങി എഴിഞ്ഞ് നീങ്ങി അവസാനം ഇല്ലാതായി അല്ലാതെ ഓരോരോ നിമിത്തായി ഞാനിപ്പോൾ നമ്മുടെ അവകാശവാദം വല്ലാതെ ക്ലെയിം ചെയ്യാറില്ല പക്ഷെ ഇപ്പോൾ വിശദമായി പറഞ്ഞു വിശദമായി ആ കാര്യങ്ങളൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ മന്ത്രി ഈ സ്റ്റേറ്റ് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു ഒരു ഒരു വർഷം വർഷം കൊണ്ട് കൊണ്ട് നടപ്പിലാക്കിയ നടപ്പിലാക്കിയ വ്യവസായങ്ങൾ വ്യവസായങ്ങൾ കണക്ക് സൗഹൃദം ആവട്ടെ അതിന് ഞങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പോൾ മറ്റേ എന്താ പറയുക ഗ്ലോബൽ മീറ്റ് വെച്ചത് അതിൽ പ്രതിപക്ഷതാവ് ഞാനൊക്കെ പോകുന്നുണ്ടല്ലോ ഈ നയം അവരെന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നാണ് ഞങ്ങളെ ചോദ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേറ്റുണ്ട് അതിന് അതിനുശേഷം പല ഒരു ഒരു കേരള ഘടകങ്ങൾ അതിൽ പറയുന്നുണ്ട് സ്ഥലങ്ങളിലായിരുന്നു അല്ല ഇന്ത്യ മുന്നണിക്ക് പിന്നെ ചില സംസ്ഥാനങ്ങളിൽ തിരിച്ചടി പിന്നെ ഉണ്ടായി ചില സംസ്ഥാനങ്ങളിൽ നേട്ടങ്ങളുണ്ടായി അങ്ങനെ ഇന്ത്യ ഒട്ടാകെ മോശമാണെന്ന് പറയാറായിട്ടില്ല നോക്കാൻ പറ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ സിറ്റുവേഷൻ മോശമായിരുന്നല്ലോ പെട്ടെന്ന് ഇന്ത്യ മുന്നണി ഉണ്ടായില്ലേ അതുതന്നെ ആരും ഇമാജിൻ ചെയ്തിട്ടില്ലല്ലോ ഇന്ത്യ മുന്നണി എന്ന ആശയം തന്നെ ആർക്കും ധരിച്ചിരുന്നില്ല പക്ഷേ അതുണ്ടായില്ലേ എന്നിട്ട് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷമായി വളരാൻ കഴിഞ്ഞില്ലേ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല ഓക്കെ